എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം ഇന്ന് നമുക്ക് മുന്നിലേക്ക് എത്തിയത് ഒരു വിശിഷ്ട അതിഥിയാണ് മലയാള സിനിമയുടെ കാരണവർ മലയാള സിനിമയുടെ കാരണവർ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെയും ആസ്വാദകരുടെ എല്ലാവരുടെയും മനസ്സിൻ്റെ മുന്നിൽ ആ ഒരു രൂപം ആ ഒരു ശബ്ദ സൗകുമാര്യം തെളിഞ്ഞുവരും മലയാളത്തിൻ്റെ മഹാനടൻ പത്മശ്രീ മധുസാറാണ് നമ്മുടെ ഓണവിശേഷങ്ങൾ പങ്കുവെക്കാൻ ചേർന്നത് സർ ആദ്യം തന്നെ ഓണാശംസകൾ മധുസാർ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ മലയാളികളൊക്കെയും കാത്തിരിക്കുന്നുണ്ട് ഒരുപാട് കാലത്തെ ആ ഒരു ഓണവിശേഷങ്ങൾ അത് സിനിമയുടെ സെറ്റുകളിലെ ഓണം സ്വകാര്യ ജീവിതത്തിലെ ഓണം അങ്ങനെ തിരക്കു പിടിച്ച ആ യാത്രയിലെ ഓണവിശേഷങ്ങൾ നമുക്ക് പറഞ്ഞു തുടങ്ങാം ഓണമാകുമ്പോ ഉച്ചയാവുമ്പോൾ പൂ പറിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് തത്ത വിടുക പിന്നെ അത് കഴിഞ്ഞാൽ പുളിയിൽ ഇത് ആടുക ഊഞ്ഞല ആടുക പുതിയ വസ്ത്രങ്ങൾ അതെ പുതിയ വസ്ത്രങ്ങൾ വെള്ളം അതായത് ഇട്ടി വെള്ള സ്റ്റൈലായിട്ട് നടക്കുക അമ്പലത്തിൽ പോവുക അമ്പലത്തിൽ ചാപ്പ അടിക്കുക കളിക്കുക വഴക്ക് വഴക്ക് കൂടുകൂടുക അതൊക്കെയാണ് പഴയ ഓർമ്മകൾക്കുന്നത് സിനിമ മുഴുവൻ അന്ന് അക്കാലത്ത് ഇപ്പോഴല്ലേ

അധ്യാപകൻ എന്നുള്ള ഒരു ജോലി ഉപേക്ഷിച്ചാണ് താങ്കൾ നാടകത്തോടുള്ള ഒരു പ്രണയം അഭിനയത്തോടുള്ള ഒരു അഭിനിവേശത്തോടാണ് ഈ സ്കൂൾ ഓഫ് ഡ്രാമയിലേക്ക് എത്തിയത് പിന്നീടാണ് അവിടെ വെച്ച വിചാരി രാമകരിയാട്ട് സാറിനെ കാണുന്നത് അങ്ങനെ ആ ഒരു സിനിമയിലേക്കുള്ള ഒരു ഒരു എൻട്രി അത് ഒന്നുകൂടി നമുക്ക് നാടകം പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതായത് ലാസ്റ്റ് ഇയറിലാണ് രാമകാര്യാട്ടിനെ ഡൽഹി വെച്ച് പരിചയപ്പെടുന്ന അദ്ദേഹം സിനിമയിൽ അഭിനയിക്കാൻ ക്ഷണിക്കുന്നത് ഞാൻ മദ്രാസിൽ മദ്രാസിലെ പോകുന്നത് അപ്പൊ ടെസ്റ്റ് എടുത്തത് എല്ലാവർക്കും നെന്വൽപ്പാടുകളുടെ സെറ്റിലായിരുന്നു ഈ ടെസ്റ്റ് എടുത്ത് അപ്പൊ അതിന്റെ പ്രൊഡ്യൂസർ നായ വിദ്യാഭ്യാസം എന്ന് ചോദിച്ചു അതിലൊരു ചെറിയ റോൾ ഉണ്ട് അഭിനയിക്കാന്ന് ചോദിച്ചു അങ്ങനെയാണ് സ്റ്റീഫന്റെ റോൾ അഭിനയിക്കുകയും എന്റെ ആദ്യത്തെ പടം നെന്മോണിന കാൽപ്പാടുകളും പിന്നീട് ഈ മൂടുപടത്തിലൂടെയാണ് സിനിമയുടെ ഒരു തിരക്കിലേക്ക് വരുന്നത് അല്ലേ മൂടുപടൂ പിന്നീടാണ് ഈ സിനിമയുടെ തിരക്കിലേക്ക് വരുന്നത് അല്ലേ അല്ല കഴിഞ്ഞിട്ട് പിന്നെ ആദ്യത്തെ കാൽപാടുകൾ പിന്നീട് സിനിമയുടെ ഒരു ഒന്നും ചെയ്യാൻ പറ്റിയില്ല സംവിധാനം ചെയ്ത സിനിമകൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നാടകം ത്തിന്റെ ജി അത് ഈ ഒരു സ്നേഹം കൂടുതലടുപ്പം നാടകമായിട്ടായിരുന്നല്ലോ അപ്പൊ കൂടുതല് ഹ്യൂമൻ റിലേഷൻഷിപ്സ് എടുത്ത് കാണിക്കുന്ന എന്നെ സംബന്ധിച്ചെടുത്തോളം നോവൽസിനേക്കാളും മറ്റേക്കാളും കൂടുതൽ കൂടുതൽ ഞാൻ വായിച്ചിട്ടുള്ള നാടകമാണ് മനസ്സിലെ നാടകമായിരുന്നു ജി ശങ്കരപ്പിള്ളിയുടെ മാത്രല്ല കനിക്കര കുമാരേടെ വിശ്വാമിത്ര ചന്ദ്രന്റെ അതുകൂടാതെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാർ ഇതിഹാസ തുല്യരായ എഴുത്തുകാരുടെ കൃതികൾ എം ടിയുടേത് ബഷീറിന്റെ എസ് കെ പൊറ്റക്കാട് അങ്ങനെ ഒട്ടേറെ വർഗികൾക്ക് ആ കഥാപാത്രങ്ങൾക്ക് ജീവൻ പകരാൻ കഴിഞ്ഞിട്ടുണ്ട് അതെ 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 അതെങ്ങനെയാണ് ഓർത്തെടുക്കുന്നത് അതെ ഒരു കാലത്ത് നോക്കിയപ്പോൾ സിനിമ സിനിമ ഇപ്പോഴും നമ്മൾ കാരണം ഒരു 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 വരെ ഏക കഥാപാത്രം എന്ന രീതിയിൽ തന്നെയാണ് ആ കൊണ്ടുപോകുന്നത് എന്നെ സംബന്ധിച്ചാൽ അതൊരു വലിയ ഭാഗ്യമായിരുന്നു കാരണം ഈ അഭിനയിക്കാനുള്ള സ്കോപ്പ് മറ്റു നാടകങ്ങളും മറ്റു മുമ്പുള്ള അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന മറ്റു സിനിമകളും അതിനകത്തുള്ളതിനേക്കാളും കൂടുതൽ ഈ വുഡ്മാൻ ഷോ ആയി വന്നപ്പോൾ ഒരു ആസ് ആൻ ആക്ടർ എനിക്ക് വളരെ തോന്നുന്നു കാരണം പെർഫോം ചെയ്യാൻ ഇവിടെ നസീർ സാറ് സത്യൻ സാറ് ഇവ രണ്ടുപേരുടെയും സിനിമകളിൽ എപ്പോഴും മധു സാറും ഉണ്ടാകും അല്ലേ കൂടാതെ ഞാൻ വായിച്ച് കേട്ടിട്ടുണ്ട് ഏറ്റവും ജീവിതത്തിൽ ചേർത്ത് പിടിച്ച സൗഹൃദങ്ങള് ശങ്കരാടി അങ്ങനെയുള്ള ഒട്ടേറെ പേരുണ്ട് ബഹദൂര് എങ്ങനെയായിരുന്നു ഈ ഒരു സമയത്ത് ആ ഒരു സൗഹൃദത്തിന് വാസി അടൂർ ബഹദൂർ അവരുടെ സൗഹൃദത്തിന് കൂടാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ എല്ലാ സിനിമയിലും അവരുണ്ട് ഇപ്പൊ സത്യൻ സാറിന്റെ പടത്തിലുണ്ടെങ്കിൽ അദ്ദേഹം അഭിനയിക്കുന്ന പടത്തിലുണ്ടെങ്കിൽ സത്യൻ സാർ മാത്രം ഉണ്ടാവും അല്ലെങ്കിൽ നസീറും കൂടെ ഉണ്ടാവും നസീറിന്റെ പടമാണെങ്കിലും അങ്ങനെ തന്നെ പക്ഷെ അവര് രണ്ടുപേരും ഇല്ലാത്ത പടങ്ങളിൽ പോകുന്ന നേരത്തും ഇവരുണ്ടാവും ആ പടത്തിൽ അവരുണ്ടാവും അപ്പൊ ദിവസവും കാണുന്നവരാണ് അവര് അവരുടെ പടത്തിൽ അഭിനയിക്കുമ്പോൾ അപ്പൊ കൂടുതൽ സമ്പർക്കാണ് അങ്ങനെ കൂടുതൽ ഹിന്ദി അധ്യാപകനായിരുന്നു സാത് ഹിന്ദുസ്ഥാനി അമിതാഭ് ബച്ചന്റെ ആദ്യ അരങ്ങേറ്റ സിനിമയുടെ ഭാഗമായിട്ടുണ്ട് പിന്നീട് ഹിന്ദി സിനിമകളുടെ അഭിനയിച്ചിട്ടുണ്ട് പിന്നീട് ഹിന്ദി സിനിമയിൽ അത്രത്തോളം സജീവമായി കണ്ടില്ല അത് കണ്ടില്ലേക്കുള്ള തിരക്ക് കൊണ്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെ അതിനിടയ്ക്ക് ഞാൻ ഈ പല കാര്യങ്ങളും അതിന്റെ സ്വന്തമായിട്ടുണ്ടാക്കിയുള്ളു ഡയറക്ഷൻ തുടങ്ങി നിർമ്മാണമായി അവരെ കഴിയുമ്പോൾ സ്റ്റുഡിയോയെ കുറിച്ചുള്ള വർക്കായി അപ്പം അവരുടെ ടൈം വെച്ച് നോക്കുമ്പോൾ അവർ വളരെ ഹാപ്പിയായിട്ട് എന്താ പറയുക വലിയ ടൈറ്റ് ആയിട്ടുള്ള ഷെഡ്യൂളില് ഷൂട്ട് ചെയ്യണവരല്ല സമയം എന്ന് പറഞ്ഞാൽ നമുക്കുള്ള പോലെ അത്ര സമയത്തിന് ദാരിദ്ര്യം അവർക്കില്ല അവർ ഇരുപത് ദിവസം എല്ലാം ഒരു ഷെഡ്യൂൾ ഫിക്സ് ചെയ്തിട്ട് ഡേറ്റ് വാങ്ങി വാങ്ങിക്കഴിഞ്ഞാൽ ഏതെങ്കിലും കാരണവശാൽ ചിലപ്പോൾ ഒരു നടൻ എവിടെയോ പോയെന്ന പോയെന്നോ അല്ലെങ്കിൽ നടിയുടെ എന്തെങ്കിലും അവർ ക്യാൻസൽ ചെയ്യും ക്യാൻസൽ ചെയ്ത് അവർക്ക് സന്തോഷമുണ്ട് കാരണത്തെ ദിവസം ഫ്രീ ആണല്ലോ എന്നുള്ളത് പക്ഷേ നമുക്കിവിടെ അങ്ങനെയല്ല അപ്പം അങ്ങനെയുള്ളൊരു സെറ്റപ്പിൽ ഒരു മലയാളം നടന് മലയാളം ഈ ഹിന്ദി ഫീൽഡിൽ വർക്ക് ചെയ്യാൻ വലിയ പാടാണ് അല്ലെങ്കിൽ ഇത് കളയണം ഇത് വിടണം ഇത് വരണം ഇപ്പോഴും സിനിമകൾ പുതിയ സംവിധായകരുടെ പുതിയ അഭിനേതാക്കളുടെ സിനിമകൾ നിരന്തരം കാണുന്ന ഒരാളാണെന്ന് അറിയാം ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലൂടെ ആ സിനിമ കാണുന്ന ഒരാളാണ് എങ്ങനെയാണ് പുതിയ സിനിമയിലെ പലതിലും കുറെ കാണുമ്പോൾ ഒരു കാലഭാഗം കാണുമ്പോൾ മതിയാവും മതിയാകും മതിയാവും അത് നമുക്ക് നാടകം ആണെങ്കിലും പ്രൊഫഷണൽ നാടകങ്ങളുണ്ടായിരുന്നു അമെച്ചുവർ നാടകങ്ങളുണ്ടായിരുന്നു ആ വ്യത്യാസമാണ് അമച്യൂർ സിനിമാസാണ് ഒരു അല്ല ഈ വരുന്ന കൊച്ചു കൊച്ചുപടങ്ങൾ ഇന്ന് അധികം വരുന്നത് അമിത് ഷോർ ഇന്ന് അധികം വരുന്ന പുതുതായിട്ട് വന്ന പല പടങ്ങളും ഈ അമിത്ഷോർ നാടകങ്ങൾ പോലെ തന്നെ ഈ അമിത് സിനിമകളാണ് അത് തട്ടിക്കൂട്ട സിനിമകള് തട്ടിക്കൂട്ടി അത് അത് തന്നെയാണ് പ്രേക്ഷകർ അധികം അതേപോലെ നിരാകരിക്കുന്നത് മുമ്പ് ഒരു സിനിമ കാണണമെങ്കിൽ തിയേറ്ററിൽ പോയി സിനിമ കാണണം ഇന്ന് വീട്ടിലിരുന്ന് പ്ലാറ്റ്ഫോമിലൂടെ സിനിമ കാണാം അത് സിനിമയ്ക്ക് എത്രത്തോളം സഹായകരമായിട്ടുണ്ട് പുതിയ സിനിമ സിനിമയ്ക്ക് ഒന്നാകെ സിനിമയ്ക്ക് ഒന്നാകെ കുറെ കൂടുതൽ സിനിമയ്ക്ക് അതിൻ്റെതായിട്ടുള്ള പബ്ലിസിറ്റിയും പലപ്പോഴും വീട്ടിൽ പലരും തിയേറ്ററിൽ പോയി കാണാൻ നിവൃത്തി നിവൃത്തിയില്ലാത്തവരായിരിക്കും ഫോർ എക്സാമ്പിൾ ഞാൻ തന്നെ ഇരിക്കണം എനിക്കിപ്പോൾ തിയേറ്ററിൽ പോയി സിനിമ കാണാൻ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഒരു പ്രായം കഴിഞ്ഞിട്ടുള്ള പല ആളുകൾക്കും ഈ ബുദ്ധിമുട്ടുണ്ട് അവർക്ക് സിനിമ കാണാൻ ടി വി കൂടെ കാണാൻ സാധിക്കും എന്നുള്ളൊരു വലിയ കാര്യമാണ് അതെ അപ്പൊ അതൊരു സിനിമയുടെ വളർച്ചയ്ക്ക് അത് ഹെൽപ്ഫുൾ ആയിട്ടേ ഉള്ളൂ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ തന്നെ ഈ എന്റെ തന്നെ പടങ്ങൾ പല പടങ്ങളും പണ്ട് മദ്രാസും കേരളവും തമ്മിലുള്ള അതുപോലെ കാരണം റിഹേഴ്സൽ പടങ്ങൾ റിലീസ് പടങ്ങൾ പോയി കാണാൻ സാധിച്ചിട്ടില്ല അപ്പം മുഴുവനും പടങ്ങൾ പലതും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു പഴയത് അതിപ്പോഴാണ് കാണുന്നത് കേട്ടിട്ടുണ്ട് വായിച്ച് കേട്ടിട്ടുണ്ട് വൈകി ഉറങ്ങുകയും വൈകി ഉണരുകയും ചെയ്യുന്ന ഒരാളാണെന്ന് സാറ് തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട് ലണ്ടനിൽ സൂര്യ സൂര്യമുദ്ദിക്കുമ്പോഴാണ് ഞാൻ ഉണ്ണിരിക്കാറ് എങ്ങനെയാണ് സാർ ഇപ്പോഴത്തെ ആ ദിനര്യാണ് തുടങ്ങിയത് ആ ഒരു സിനിമ അഭിനയിക്കാനോ പ്രൊഡ്യൂഷ് ചെയ്യാനോ ഡയറക്റ്റ് ചെയ്യാനോ ഒന്നും പോകാത്ത കാരണം സുഖമായിട്ട് ഇത്ര നേരം ഉണങ്ങി ഇരിക്കാം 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 അതേസമയം കൂടുതൽ വിസിറ്റേഴ്സ് ഇപ്പോഴാണ് ഇപ്പോഴാണ് അപ്പൊ എന്തെങ്കിലും എനിക്ക് സ്വന്തമായിട്ടൊരു സിനിമ കാണണമെങ്കിലും വായിക്കണമെങ്കിലോ എഴുതണമെങ്കിലോ എഴുതാറില്ല ഇങ്ങനെ അധികം രാത്രി ഒരു പത്തര പതിനൊന്നര മണിക്ക് ശേഷം സാധിക്കും അപ്പൊ ഞാൻ സജീവമാകുന്ന ഒരു പത്തര മണിക്ക് ശേഷമാണ് അപ്പൊ ഉറങ്ങുമ്പോ ഒരു മൂന്നര മണി കഴിയും മൂന്നര മണി കഴിയും ഇത് എന്തെങ്കിലും ഏകാന്തമായിട്ട് ചെയ്യാൻ സാധിക്കുന്നത് അപ്പോഴേ ഉള്ളൂ അപ്പോഴേ ഉള്ളൂ അപ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ പഴയ പടങ്ങളെല്ലാം കാണുക ആ ഈ പഴയ കാണുമ്പോൾ കൂടെ അഭിനയിച്ച ഇപ്പോൾ നേരത്തെ പറഞ്ഞു ആ ആ ഒരു ഒരു സമയത്തെ അതേ ആദ്യം എന്താ വിഷയം പറഞ്ഞാൽ ഈ പടങ്ങൾ കാണുമ്പോൾ ഇവരും വളരെ ക്ലോസ് ആയിരുന്നു അപ്പോൾ ഇവരെയൊക്കെ കാണാൻ നിരത്തി അവരില്ലല്ലോ എന്നുള്ള ഒരു ബോധത്തിൽ ആ ഒരു ദുഃഖമാണ് മനസ്സിൽ വന്നുകൊണ്ടിരുന്നത് വന്നോണ്ടിരുന്നത് കഴിഞ്ഞ കൊറേ കഴിഞ്ഞത് മാറി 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 ആഹ് അവർ മരിച്ചെങ്കിൽ അവർ കാണാൻ സാധിക്കുന്നല്ലോ അപ്പൊ ഇപ്പൊ അത് കാണുമ്പോൾ അവര് ജീവിച്ചിരിക്കുന്നു എന്നുള്ളൊരു ഫീലിംഗ് ആണ് ഇപ്പോ ഉള്ളത് ഇപ്പൊ ആ ദുഃഖവും വിഷമങ്ങളൊന്നുമില്ല അതൊക്കെ മാറി ഒരു ഈ സമയത്താണ് വായനയും ഒക്കെ പത്രവായനയായാലും മറ്റു വായനക്കായാലും ഈ പുസ്തക വായന സമയത്ത് തന്നെയാണ് അതെ പത്രവായന ഒക്കെ പറയുമ്പോൾ രാത്രിയെ പറ്റു ചിലപ്പോൾ ഇടക്കിടക്ക് രണ്ടു മൂന്ന് പത്രം വരുന്നുണ്ട് അവർ ഒരു കഷ്ടിച്ചൊരു ദിവസം തീർത്തുക്കാൻ സാധിച്ചു ബാക്കി ൂറിലധികം സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട് അതിൽ അതിന് മിക്കതും ഒന്നിനൊന്ന് വ്യത്യസ്തമാണ് വ്യത്യസ്തമായ ഭാവങ്ങളുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് അത് കാമുകനായിട്ടുണ്ട് പിന്നെ അച്ഛനായിട്ടുണ്ട് മകനായിട്ടുണ്ട് അങ്ങനെയുള്ള ഒരുപാട് ഭാവങ്ങൾ അതേ സമയത്തന്നെ പ്രതിനായക നായക ഈ പ്രിയ എന്നുള്ള ആ ഒരു സംവിധാന സംരംഭത്തിലെ ആ ഒരു വേഷം തന്നെ അങ്ങനെയാണ് അപ്പോൾ ഈ ഒരു നായക കഥാപാത്രത്തിൽ നിന്നും ഒരു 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 നെഗറ്റീവ് ഇംപ്രഷനുള്ള പ്രത്യേകത്തിലേക്ക് വന്നത് ബോധപൂർവായിരുന്നു ബോധപൂർവായിരുന്നു അതിന്റെ വെറും വെറുമാതിരി എല്ലാം സഹിക്കുന്ന ഒരു ക്യാരക്ടേഴ്സ് ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഒന്നിനും കൊള്ളാത്തായി പോകുന്ന ഒരു സംശയം തോന്നുന്നു അപ്പോൾ ഞാൻ മരിച്ചല്ല എനിക്ക് വേണ്ടത് അഭിനയിക്കാനാണ് ഈ പടങ്ങൾ ധാരാളം കിട്ടിയിരുന്നെങ്കിൽ ഒന്നിനും തന്നെ അങ്ങനെ കാര്യമായിട്ട് അഭിനയിക്കാനുള്ള ഒന്നും ടൈപ്പ് അങ്ങനെയല്ല ശരിക്കും അഭിനയിക്കാനുള്ള അഭിനയിച്ച് ഒരു അങ്ങനെ അങ്ങനെയുള്ള താല്പര്യം കൊണ്ട് തന്നെയാണ് സ്വന്തമായിട്ട് സംവിധാനം നിർമ്മാണം ആ രീതിയിലേക്ക് കട ഇന്ന് പലപ്പോഴും നായകൻ നടന്മാർ ആ ഒരു ഇമേജ് ബ്രേക്ക് ചെയ്യാൻ പലപ്പോഴും കൂട്ടാക്കുന്നില്ല കാരണം ഒരു സ്റ്റാർട്ടം ആ ഒരു താരപരിവേഷം പോകുമെന്നുള്ള ഒരു ഒരു ഹീറോ ഹീറോ ആയി ആ ഇമേജ് ഇത് പഴയ ാണ് കൂടുതലുണ്ടായിരുന്നത് അപ്പോ സാർ ഈ ഒരു പ്രതിനായക വേഷത്തിലേക്ക് വരുമ്പോൾ സാറിന്റെ ഇഷ്ടപ്പെടുന്ന സംവിധായകരുണ്ടാകും എഴുത്തുകാരുണ്ടാകും ആരാധകരുണ്ടാവും ഇത് വേണോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു ആ സമയത്ത് ഈ ഈ ഈ ഇമേജ് ബ്രേക്ക് ചെയ്യുന്ന സിനിമകളെ പറഞ്ഞു ഞാൻ വളരെ വേണ്ടത്തെ കാര്യം ആയി അഭിനയിക്കരുത് നിങ്ങൾക്ക് ഒരു ഇമേജ് ഉണ്ട് ഞാൻ പറഞ്ഞു അത് ബ്രേക്ക് പറഞ്ഞത് എന്റെ ഉദ്ദേശം രാമകുരിട്ട് തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ബ്രേക്ക് ചെയ്യാന്നുള്ളതാണ് സാർ ഉദ്ദേശം കാരണം ചുമ്മാ ഇങ്ങനെ ഒരുമാതിരി പാവം പയ്യൻ ആയിട്ട് കഴിയാൻ ഈ ഞാനിങ്ങനത്തെ വന്നത് തന്നെ അഭിനയിക്കാനുള്ള മോഹം കൊണ്ടാണ് നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പോയതും അത് കഴിഞ്ഞിട്ട് സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നത് അപ്പോൾ കയ്യടിയെല്ലാം കിട്ടുമോ ചുമ്മാരുമായി ഇങ്ങനെ കൊള്ളാത്ത കഥാപാത്രങ്ങളായിട്ട് കൂടുതൽ കൂടുതൽ അഭിനയിക്കുക ഇഷ്ടപ്പെട്ടില്ല അതുകൊണ്ട് ഞാനൊരു നേരെ ചൊവ്വ അഭിനയിക്കാൻ സ്കോപ്പുള്ള ഒരു കഥ തിരഞ്ഞെടുത്താണ് ക്യാരക്ടർ ഓക്കെ സാർ പിന്നെ രജനീകാന്ത് ഇപ്പോ കൂലി ഒക്കെ ഇങ്ങനെ ഹിറ്റായിട്ട് ഇങ്ങനെ ഓടുകയാണ് രജനീ സാറിന്റെ കൂടിയും മൂന്ന് സിനിമകളെ അഭിനയിച്ചു ഭാരത് വിലാസിലടക്കം സിനിമകൾ അച്ഛനായിട്ടൊക്കെ അഭിനയിച്ചു എങ്ങനെയാണ് ആ ഒരു സുപ്രസാറിന്റെ കൂടെയുള്ള ഒരു ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം സാറിന്റെ കൂടെയോ കൂടെയോറിന്റെ കൂടെയോ ഒക്കെ അഭിനയിക്കുന്നവരെ തോന്നിയുള്ളൂ കൂടുതലായിട്ടും നല്ല മനുഷ്യൻ വളരെ സ്നേഹമുള്ളവനാണ് അല്ലാതെ കൂടെ വർക്ക് ചെയ്യാൻ സുഖമായിരുന്നു നസീർ സാറ് സത്യൻ സാറ് പിന്നീട് ലാലേട്ടൻ മമുക്ക അങ്ങനെ ഇപ്പോ പുതു തലമുറ കൂടെ എങ്ങനെയായിരുന്നു ആ ഒരു അവരുടെ കൂടെയുള്ള ഒരു അഭിനയം ഒരുപാട് അഭിനയിക്കുമ്പോ അവരുടെ കൂടെ ആണെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല അവരും കൂടെ ഉൾപ്പെടുന്നു ഉൾപ്പെടുന്നു അവരും കൂടെ അഭിനയിക്കുന്ന ഒരു സിനിമയിൽ ഞാനും ഒരു ക്യാരക്ടർ അഭിനയിക്കുന്നു അപ്പൊ അത് ഇന്ന മമ്മൂട്ടി ആയതുകൊണ്ട് മോഹൻലാൽ ആയതുകൊണ്ട് ആശുപത്രി ആയതുകൊണ്ട് അങ്ങനെ ഒന്നും ചിന്തിച്ചിരുന്നു അപ്പൊ മമുക്ക മതസ്ഥാനം വിളിക്കുന്നത് എന്റെ സൂപ്പർ സ്റ്റാർ എന്നാണ് അത്രത്തോളം ഹൃദയബന്ധം ഉണ്ട് ഇപ്പോഴും ആ ഒരു സ്നേഹം ഏറ്റവും കൂടുതൽ കൂടുതൽ ഇന്നും മലയാള സൗഹൃദം സ്നേഹമുള്ളത് ാണ് ഈ പറയുന്നവരെല്ലാം അവരുടെ അടുത്തല്ല എന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ മമ്മൂട്ടി ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്തായാലും നസീറും സത്യൻ സാറും വരെയുള്ള ആളുകളെ ഒരുപോലത്തുള്ള സൗഹൃദം ഞാൻ അറിഞ്ഞോണ്ടും മനപൂർവ്വം ചെയ്തൊന്നും അല്ല ഒരു പക്ഷെ ഞാൻ അവരെല്ലാം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തോണ്ടായിരിക്കാം എനിക്ക് കിട്ടി കിട്ടുന്നത് കേൾക്കുമ്പോൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്പം കർക്കശക്കാരനാണെന്ന് മധുസാർ എന്ന് പറയുമ്പോൾ അല്പം കർക്കശക്കാരനാണെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് അതൊരു അധ്യാപകന്റെ ആ ഒരു ഇത് മനസ്സിലുള്ളത് കൊണ്ട് തന്നെയാണ് ആ കുറെയൊക്കെ തന്നെ ആയിരിക്കാം പിന്നെ വളർന്നതിൻ്റെ ആയിരിക്കും എൻ്റെ മൂ താഴെ ഞാൻ മൂത്തൂനാണ് അതെ അതെ താഴെ നാല് പെമ്പിള്ളേരായിരുന്നു അച്ഛൻ ജോലിക്ക് അവിടെയല്ലേ പോരാണായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ അപ്പൊ അപ്പൊ തന്നെ ഒരുമാരി വന്നിട്ടുണ്ട് അല്പം അല്ലേ അച്ഛനും കർക്കശക്കാരനാകേണ്ട ഒരു ആവശ്യം എന്നോട് മാത്രം വേറെ ആരുടെ വീട്ടിലെ ബാക്കിയുള്ള ആരുടെ ഒരു കർക്കശോ എന്നോട് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു അതെന്താ അത് അദ്ദേഹത്തിനോട് ചോദിച്ചാലേ അറിയും അത് ഒരു മോനേ ഉള്ളൂ പറയേ ഒന്നേ ഉള്ളേക്കെ സ്നേഹി തിരുവനന്തപുരം ആയിരുന്നു ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ആ ഒരു സ്നേഹം ഏറ്റുവാങ്ങിയ ഒരു ആളായിരുന്നു എങ്ങനെയാണ് ആ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും കൂടെയുള്ള ഒരു സഹോദരിമാരുടെ കൂടെയുള്ള ഒരു കാലത്തെ ഇപ്പോൾ ഓർത്തെടുക്കുന്നത് അത് എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ സ്നേഹമുള്ള അച്ഛനും സ്നേഹമുള്ള അമ്മയും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ബന്ധുക്കൾ ഉണ്ടെങ്കിലും നമുക്ക് അവരോട് സ്നേഹവും ബഹുമാനവും ഉണ്ടെങ്കിൽ അത് മിക്കവാറി എല്ലാവർക്കും ഒന്നതുപോലെ തന്നെയായിരുന്നു ഇപ്പോഴും ഞാൻ രാവിലെ കിടക്കുന്നതിന് മുമ്പ് അവരുടെ എല്ലാം ഫോട്ടോ കണ്ടിട്ട് പോയി ഈ ഭാര്യ വരെ ഞാൻ പഴങ്ങൾ പോയ പടങ്ങൾ എന്നും അവരെ കണ്ടിട്ടാണ് അതെ പോകുന്നത് എത്ര കാലം കഴിഞ്ഞാലും ചെമ്മീൻ എന്നുള്ള സിനിമ അതിലെ പാട്ടുകളായി കഴിഞ്ഞാലും അതിന്റെ ഛായാഗ്രഹണമായി കഴിഞ്ഞാലും അതിന്റെ സംവിധാനമായി കഴിഞ്ഞാലും ഇപ്പോഴും യുവതലമുറയടക്കം യും അതൊരു സ്ഥിരമായ സന്തോഷം തന്നെയാണ് അത് ചില ചിലവ് അങ്ങനെ സംഭവിക്കാറുണ്ടെന്നുള്ളത് അത് ഈ തകഴിച്ചേട്ടൻ എഴുതാൻ തുടങ്ങിയ നിമിഷവും വേന എടുത്ത നിമിഷവും ചിന്തിച്ച നിമിഷവും ഒക്കെ ഒരു ഭാഗ്യമുള്ള നിമിഷം ആയിരുന്നു അത് പറഞ്ഞ നോവലിന് പോലും മറ്റൊരു നോവലിനും അത്രയും പ്രസിദ്ധി ഇന്ത്യയിലും ഈ കേരളത്തിലും പുറത്തുള്ള മറ്റു ഭാഷകളിലും മറ്റു രാജ്യങ്ങളിലും കിട്ടിയിട്ടില്ല കിട്ടിയ അതൊരു ആ കൃതിയുടെ ശക്തി തന്നെയാണ് സംശയ ബഷീർ അവരുമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള സ്നേഹ സൗഹൃദം എങ്ങനെയായിരുന്നു അവർക്ക് വലിയ ഇഷ്ടമായിരുന്നു തകഴി ചേട്ടൻ എന്നെ മോനായിട്ടാണ് കരുതിയിരുന്നത് ആ ഒരു അതെ അതെ ചെമ്മീൻ ഇറങ്ങിയതിന് ശേഷം ആ വളരെ അടുത്തു പരിചയപ്പെടുക ഈ എന്റെ മോളുടെ കല്യാണത്തിന് ഈ തന്തവണമല്ലേ തുങ്ങിയെടുത്ത് കൊടുക്കാൻ അങ്ങനെ അത് ആണ് ഇപ്പോ ചെമ്മീൻ പറഞ്ഞപ്പോൾ ഈ മനസ്സമ്മി ഒരു ഒരു ആ ഒരു പാട്ട് മനാടിയെ പാടിയപ്പോൾ ഞാൻ എടുത്ത് വായിച്ച സാറ് പറഞ്ഞ തന്നെ കേട്ടിട്ടുണ്ട് ആ സമയത്ത് ആ ഒരു പാട്ട് ഒരു പോലുള്ള ഒരു അന്യഭാഷ ഗായകൻ പാടിയാൽ ഏറ്റെടുക്കുമോ എന്നുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു അല്ലേ പേടിയുണ്ടായിരുന്നു ഈ പാട്ട് തിയേറ്ററിൽ പാട്ട് ഞാൻ പാടുമ്പോ ആളുകൾ മധുരം പറഞ്ഞാലേ എന്തായിരിക്കും പ്രേക്ഷതുവരെ എനിക്ക് അറിയാൻ പാടില്ലാത്ത എനിക്ക് ഞാൻ പഠിച്ചിട്ടില്ലാത്ത ഒരു പാഠം ചെമ്മീൻ റിലീസ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടി അപ്പൊ സംഗീതം എന്ന് പറയുന്നത് അത് സാഹിത്യത്തിനൊന്നും ആശ്രയിച്ചല്ല കഴിയുന്നത് നേരെ തിരിച്ചു ആ സംഗീതം എന്ന് പറഞ്ഞ ഭാഗം മനോഹരമായ ഈ ഉച്ചാരണവും ഭാഷയും സംസ്കൃത ഗ്രാമറും ഒന്നും പ്രശ്നമല്ലോക്കുമ്പോൾ ശരിയാണ് നമ്മൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന വലിയ വലിയ സിനിമയിൽ തന്നെ പാട്ടുകളിൽ ആദ്യത്തെ രണ്ട് വരി കഴിഞ്ഞാൽ മറ്റു അതിന് ശേഷമുള്ളത് ഈ വരികൾ ശ്രദ്ധിക്കുന്നത് വളരെ ചുരുക്കമാണ് പിന്നെ പറയുന്ന പിന്നെ വരുന്ന വാക്കുകളുടെ അർത്ഥമോ ഒന്നും ശ്രദ്ധിക്കാറില്ല പാട്ടുകയറിയുള്ളൂ വേണോ വേണോന്ന് ചോദിച്ചില്ല ഞാൻ പറഞ്ഞിങ്ങനെ ഇരിഞ്ഞ ആക്കഴിഞ്ഞാൽ ആളെ കൂലും ചോദിച്ചു ഏതായാലും പാടില്ല എടുത്ത് നോക്കാം അങ്ങനെ മൂവർക്ക് കുറെ കൂടെ നമുക്ക് ഒരു വിഷ്വലൈസ് ചെയ്യാനുള്ള കഴിവുള്ള ആളായിരുന്നല്ലോ രാമകാരിനെ നല്ല വിശ്വാസം ഉണ്ടായിരുന്നു ഇത് ഏക്കും എന്നുള്ള അതുപോലെ തന്നെ സംഭവിച്ചു അതിശയപ്പെട്ടിട്ടുണ്ട് സിനിമകളുടെ തിരക്കുകളിൽ നിന്ന് മാറി വിശ്രമ ജീവിതത്തിലാണ് ഇപ്പോഴും സിനിമയെ സ്നേഹിക്കുന്നത് ഇപ്പോഴും പുതിയ സിനിമകൾ കാണുന്ന ഒരു കലാകാരനാണ് ഒരു വ്യക്തിയാണ് പുതിയ സംവിധാനമാണ് പുതിയ ആളുകളും എല്ലാവരും അപ്രൂവ് ചെയ്യാറുണ്ട് അപ്പൊ ഞാൻ പറയാറുണ്ട് ഇപ്പൊ ഞാൻ ഞാൻ അഭിനയിക്കണമെങ്കിൽ എനിക്ക് അഭിനയിക്കണം എന്നാണ് ആഗ്രഹമുള്ള കിട്ടി ഞാൻ അഭിനയിച്ചു കഴിഞ്ഞു കഴിഞ്ഞു പിന്നെ പിന്നെ അത് കഴിഞ്ഞപ്പോൾ റിപ്പീറ്റഡായിട്ട് ഈ ഒരുമാതിരി മറ്റവൻ്റെ ചന്ത അല്ലെങ്കിൽ അമ്മാവൻ എന്നിട്ട് അവസാനമാകുന്ന നേരത്ത് ഈ കാരണവരായ കാരണവർ കാരണവരെ ആരെങ്കിലും കൊല്ലുകയോ എന്തെങ്കിലും ഉണ്ടായി കഴിയാൻ നേരത്ത് ഈ ഹീറോ എന്ന് പറഞ്ഞാൽ വില്ലൻസിനെല്ലാം കൊന്നു കഴിഞ്ഞ് അടിക്കാനിട കൈയടി വാങ്ങിൻ്റെ എടുത്തത് ക്ലൈമാക്സ് അപ്പം അങ്ങനെ ഒരു ക്യാരക്ടറായി മാറി ഞാൻ അപ്പം വയ്യ വേണ്ടെന്ന് വെച്ചു അപ്പൊ ഇപ്പൊ വരുന്നിടത്ത് ഞാൻ പറഞ്ഞു ഞാൻ അഭിനയം ഒരിക്കലും ഞാൻ വേണ്ടെന്നോ അങ്ങനെ പലയിടത്തും കണ്ടു അതിനേം മടുത്തുന്നു മടുത്തുന്നതും ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ ചെയ്യണമെങ്കിൽ പക്ഷെ ഒന്ന് എന്റെ ഇന്നത്തെ കൈകാര്യം എന്റെ ഇന്നത്തെ ശാരീരിക സ്ഥിതി ഇതൊക്കെ വെച്ചിട്ട് എന്റെ ക്യാരക്ടർ വെച്ചിട്ട് എന്നെ ആ ക്യാരക്ടറിനെ ചുറ്റിപ്പറ്റിയിട്ട് ഒരു നല്ല സൃഷ്ടിച്ചു ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട് പലരും കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഇതുവരെ കൊണ്ടുവന്നൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ കാത്തിരിക്കണം അങ്ങനെ വന്നുപെട്ടാൽ ചെയ്ത തീരും നിർബന്ധമില്ല കഥാപാത്രം ലഭിച്ചാൽ വളരെ തൃപ്തനാണ് കാരണം ഒന്ന് പണ്ട് ഉണങ്ങി മെലിഞ്ഞ് ചെറുപ്പമായിരുന്ന കാലം തൊട്ട് ഞാൻ എങ്ങനെയാണോ വളർന്നത് ശാരീരികമായിട്ട് മാനസികമായിട്ടും പ്രായം കൊണ്ട് എനിക്കതനുസരിച്ചുള്ള കഥാപാത്രങ്ങൾ വന്നുകൊണ്ടിരുന്നു ഈ പല ഹീറോസും വയസ്സായി കഴിഞ്ഞിരുന്നാലും ചെറുപ്പം പേഷൻ കിട്ടിയിട്ടുള്ളതല്ലാതെ അവർക്കൊന്നും ഈ ഭാഗ്യം ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല അപ്പോൾ ഒരു മനുഷ്യന്റെ ലൈഫില് എന്തെല്ലാം ചെയ്യുക ഈ ആ ഒരു ആക്ടേഴ്സ് ആൻഡ് ആക്ടർ എന്തെല്ലാം ചെയ്യാൻ അല്ലെങ്കിൽ എന്നെ പോലെ ഒരു തന്നെ എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട് അപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ ജീവിതം അത് വ്യക്തി ജീവിതം കുടുംബജീവിതം സിനിമാ ജീവിതം സംതൃപ്തരാണ് അപ്പം ഒരുപാട് നന്ദി സാര് സമയം ഞങ്ങളുടെ ഒരു ഓണ ഓണവിഭവ സദ്യ തന്നെയാണ് സമൃദ്ധമായൊരു സദ്യ തന്നെയാണ് നമുക്ക് തന്നത് കാരണം സാറിനെ പോലുള്ള മലയാള സിനിമയുടെ ഒരു കാരണവർ നമ്മൾക്ക് മുന്നിലേക്ക് വരിക ഒരു ഓണനാളിൽ ഓണവിശേഷങ്ങൾ പങ്കുവയ്ക്കുക വിശേഷങ്ങൾ പങ്കുവയ്ക്കുക പുതുതലമുറയുടെ കാര്യങ്ങൾ പഴയ കാര്യങ്ങളെല്ലാം ഓർത്തെടുത്ത് പറയുക എന്നത് എല്ലാ പ്രേക്ഷകർക്കും എല്ലാ ആസ്വാദകർക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ് അതുപോലെ തന്നെ എല്ലാവരുടെയും സന്തോഷം എല്ലാവരുടെയും സ്നേഹം അറിയിക്കുകയാണ് അപ്പം ഓണാശംസകളും നേരിടുകയാണ് എനിക്കത് വളരെ സന്തോഷമുണ്ട് ഓണമാണ് അല്ലേ അതെ അപ്പോൾ എനിക്ക് ഇങ്ങനെ ത്രൂ മീഡിയ നമ്മുടെ സ്നേഹിക്കുന്ന ജനങ്ങളെ നാട്ടുകാരെ നേരിട്ട് കാര്യം പറഞ്ഞില്ലെങ്കിലും അതെ അതെ ഈ മീഡിയ കൂടെ സ്നേഹം അറിയിക്കാനും ആഘോഷിക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു ഭാഗ്യമാണ് അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം എല്ലാ ഓണവും നല്ലതാണ് അതിലും നന്നായിട്ട് അടുത്ത ഈ നമ്മുടെ ഇനി വരുന്ന ഓണം ഈ ഓണവും ഓണം ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു